ഇന്ന് യഥാർത്ഥത്തിൽ ഗാന്ധിയുടെ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി പരിപാടികൾ രാജ്യത്ത് നടക്കുകയാണ്. ഇന്നിവിടെ കേരളത്തിലാണെങ്കിൽ എല്ലാ ജില്ലാ കേന്ദ്രത്തിലും പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വർഗീയതയെ കരുതിയിരിക്കുക എന്ന മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തെ മുൻനിർത്തിയുള്ള ക്യാമ്പയിൻ നടക്കുകയാണ്. തിരുവനന്തപുരത്തുണ്ട്, എല്ലാ ജില്ലാ കേന്ദ്രത്തിലുമുണ്ട്. വർഗ ബഹുജന പ്രസ്ഥാനങ്ങളെല്ലാം ചേർന്ന് വലിയ രീതിയിൽ ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രവർത്തനം നടന്ന നടക്കുന്ന ഇന്ന് ഇന്ന് തന്നെ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ചേർന്ന് ഐക്യപ്പെട്ട് മുമ്പോട്ടേക്ക് പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സംബന്ധിച്ചിടത്തോളം വാർത്ത പ്രസിദ്ധീകരിക്കുകയുണ്ട്. അത് മറ്റത്തൂർ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പിന്തുണയോടെ congress വൈസ് പ്രസിഡന്റ് സ്ഥാനം നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റത്തൂരിലാണ് എല്ലാ കോൺഗ്രസ്സുകാരും ബി ജെ പിയിലേക്ക് ചേർന്നത്, ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ ബി ജെ പി അനുബന്ധത്തിലേക്കോ മാറിയത്. ഇന്ന് ഈ രക്തസാക്ഷി ദിനത്തിലും കോൺഗ്രസും ബി ജെ പിയും പരസ്പരം ചേർന്ന് ഒരു വൈസ് പ്രസിഡന്റിന് വേണ്ടി, ഒരു മറ്റത്തൂർ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റിന് വേണ്ടി അവർ യോജിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സ്ഥിതി. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ ജയിച്ചവർ തന്നെയാണ് മാറി ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത്. പിന്നീട് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോൾ പണ്ടാരോ പറഞ്ഞ പോലെ മാങ്ങയുടെ പുളി കൃത്യമായിട്ട് മനസ്സിലാകുക അണ്ടിയോട് എടുക്കുമ്പോഴാണ് എന്ന് പറയുന്നത് പോലെ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇവരുടെ തനി നിറം വീണ്ടും പുറത്തു വന്നു. ഇതാണ് അവസ്ഥ. അപ്പോൾ തുടർന്ന് യഥാർത്ഥത്തിൽ ഇവർ എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ മേഖലയിലും ഈ ബി ജെ പിയും അതുപോലെ തന്നെ ആർ എസ് എസും ചേർന്ന് നിർത്തിക്കൊണ്ടാണ് congress പല സ്ഥലത്തും ഇപ്പോഴും ജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒരു സാമ്പിളാണ്. ജമാഅത്തെ ഇസ്ലാമിയായി ചേർന്നുകൊണ്ടാണ് വർഗീയതക്കെതിരായിട്ട് പൊരുതുവെന്ന് വി ഡി സതീശൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ അദ്ദേഹം തയ്യാറുമില്ല. അതാണ് അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം.